നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ദേശീയ പ്രസ്ഥാനവും കേരളവും എന്ന അധ്യായത്തിൽ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വളർച്ച മലബാറിലും കൊച്ചിയിലും തിരുവിതാംകൂറിലും എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ ഒരു ചാപ്റ്ററിൽ ആദ്യം നമുക്ക് കൊടുത്തിട്ടുള്ളത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന ജാഥയിൽ ആലപിക്കാൻ അംശി നാരായണപിള്ള എഴുതിയ വരികൾ കൊടുത്തിട്ടുണ്ട്. ഏതാണ് ആ വരികൾ? വരിക വരിക സഹചരെ സഹന സമര സമയമായി. എപ്പോഴും ചോദിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് ഈ വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ഗാനം എഴുതിയതാരാണെന്ന്. ആരാണ്? അംശി നാരായണപിള്ളയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് ആലപിക്കാൻ എഴുതിയ ഗാനമാണ്. നമുക്കിനി ദേശീയ പ്രസ്ഥാനം മലബാറിൽ എങ്ങനെയായിരുന്നു, കൊച്ചിയിൽ എങ്ങനെയായിരുന്നു, തിരുവിതാംകൂറിൽ എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. കേരളത്തിലെ ഇതര പ്രദേശങ്ങളെ അപേക്ഷിച്ച് മലബാറിൽ ദേശീയ പ്രസ്ഥാനം കൂടുതൽ കരുത്തുറ്റതായിരുന്നു. മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ രൂപീകരണവും ഹോം റൂൾ ലീഗിൻ്റെ പ്രവർത്തനങ്ങളും ദേശീയ പ്രസ്ഥാനത്തെ ചലിപ്പിച്ചു. ഖിലാഫത്ത്, നിസ്സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് വലിയ പിന്തുണയാണ് മലബാറിലെങ്ങും ലഭിച്ചത്. സമരത്തിൻ്റെ ഭാഗമായി ജനങ്ങൾ വിദേശ നിർമ്മിത വസ്തുക്കൾ വസ്തുക്കളും കോടതികൾ, വിദ്യാലയങ്ങൾ മുതലായ സർക്കാർ സ്ഥാപനങ്ങളും ബഹിഷ്കരിച്ചു. സമരത്തിന് സ്ത്രീകളുടെയും വിദ്യാർത്ഥികളുടെയും മികച്ച പങ്കാളിത്തമാണ് ഉണ്ടായത്. ഈ ഒരു ഭാഗത്ത് പറയുന്നത് പ്രധാനമായിട്ടും ദേശീയ പ്രസ്ഥാനം മലബാറിൽ മറ്റു പ്രദേശങ്ങളെക്കാൾ ശക്തമായ രീതിയിലായിരുന്നു നിലകൊണ്ടതെന്നാണ്. നിസ്സഹകരണ പ്രസ്ഥാനവും ഖിലാഫത്ത് പ്രസ്ഥാനങ്ങളൊക്കെ എന്താണ് മലബാറിൽ മികച്ച പിന്തുണയാണ് ലഭിച്ചത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ എല്ലാ ജനവിഭാഗങ്ങളും ഈ ഒരു സമരത്തിൻ്റെ ഭാഗമായി മാറി എന്നും പറയുന്നു. C Kunhirama Menon, K Kelappan, U Gopala Menon, K P Kesava Menon, Muhammad Abdul Rahman Sahib, E Moidu Maulavi, Moyyarath Sankaran തുടങ്ങിയവരായിരുന്നു പ്രധാന നേതാക്കൾ. ആരൊക്കെയായിരുന്നു മലബാറിലെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന നേതാക്കൾ? C Kunhirama Menon, K Kelappan, U Gopala Menon, K P Kesava Menon, Muhammad Abdul Rahman Sahib, E Moidu Maulavi, Moyyarath Sankaran തുടങ്ങിയവരായിരുന്നു പ്രധാന നേതാക്കൾ. നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ തലത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നപ്പോൾ അതിൻ്റെ അലയൊലികൾ കേരളത്തിലുമുണ്ടായി. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ കേന്ദ്രം മലബാറിലെ പയ്യന്നൂരായിരുന്നു. അവിടെ പ്രധാനപ്പെട്ടൊരു പോയിന്റുണ്ട്. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ കേന്ദ്രം എവിടെയായിരുന്നു? എവിടെയാണ്? മലബാറിലെ പയ്യന്നൂരായിരുന്നു കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ കേന്ദ്രം.
കെ കേളപ്പനാണ് ഈ ഉപ്പ് സത്യാഗ്രഹം നയിച്ചത്. അതും ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും പയ്യന്നൂരിലെ കടപ്പുറത്തേക്ക് ജനങ്ങൾ എത്തിച്ചേരുകയും അതിൽ പങ്കാളികളാവുകയും ചെയ്തു. കൂടാതെ മുഹമ്മദ് അബ്ദുൾ റഹ്മാന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കടപ്പുറത്തും നിയമം ലംഘിച്ചെന്താണ് ഉപ്പുണ്ടാക്കി. അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾക്ക് പോലീസിൻ്റെ ക്രൂരമർദ്ദനമേൽക്കേണ്ടിയും വന്നു. അപ്പോൾ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഇതിൻ്റെ ഭാഗമായിട്ട് ഉപ്പ് കുറുക്കുന്നതിന് നേതൃത്വം കൊടുത്തത് ആരാണ്? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ്. ആരാണ്? മുഹമ്മദ് അബ്ദുൾ റഹ്മാനാണ് കോഴിക്കോട് കടപ്പുറത്ത് നിയമം ലംഘിച്ച് ഉപ്പ് ഉണ്ടാക്കുന്നതിന് നേതൃത്വം കൊടുത്തത്. വിദേശ വസ്ത്ര ബഹിഷ്കരണവും മദ്യഷാപ്പ് പിക്കറ്റിങ്ങും ഖാദി പ്രചാരണവും സമരത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുകയും ചെയ്തു. നമുക്കിനി ഗാന്ധിജി കേരളത്തിലെത്തിയതിനെ പറ്റി ഒന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗാന്ധിജിയും മൗലാന ഷൗക്കത്ത് അലിയും നിസ്സഹകരണ ഖിലാഫത്ത് സമരത്തിൻ്റെ പ്രചാരണാർത്ഥം കോഴിക്കോടെത്തി. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനമായിരുന്നു ഇത്. അപ്പോൾ ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ഗാന്ധിജിയും മൗലാന ഷൗക്കത്ത് അലിയും നിസ്സഹകരണ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചാരണാർത്ഥം കോഴിക്കോട്ടെത്തി. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം ഇതാണ്. ഇന്ത്യക്കാർ വ്യത്യസ്ത മതസ്ഥരെങ്കിലും നമ്മുടെ മാതൃഭൂമിയുടെ സന്തതികളാണെന്നും നമ്മുടെ സുഖദുഃഖങ്ങൾ ഒന്നാണെന്നും പ്രശ്നങ്ങൾ ഒന്നാണെന്നും നേതാക്കൾ ഉദ്ബോധിപ്പിച്ചപ്പോൾ അത്യാവേശത്തോടെയാണ് ജനങ്ങളത് സ്വീകരിച്ചത്. അപ്പം ഗാന്ധിജി ആദ്യമായി കേരള സന്ദർശനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. നിസ്സഹകരണ ഖിലാഫത്ത് പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു ഈ ഒരു സന്ദർശനം. മലബാർ കലാപം നോക്കാം. മലബാറിലെ ബ്രിട്ടീഷ് വിരുദ്ധ ജന്മിവിരുദ്ധ പ്രക്ഷോഭമായിരുന്നു മലബാർ കലാപം. നിസ്സഹകരണ ഖിലാഫത്ത് സമരത്തോടൊപ്പം നേരത്തെ തന്നെ മലബാറിൽ സജീവമായിരുന്ന കുടിയാൻ പ്രസ്ഥാനവും ചേർന്നപ്പോൾ അത് മലബാർ കലാപമായി പരിണമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലാണ് കലാപം പ്രഖ്യാപിച്ചത്. ജന്മിമാരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും കലാപത്തിലേർപ്പെട്ട കർഷകരുമുൾപ്പെടെ നിരവധി പേർക്ക് ജീവഹാനി സംഭവിച്ചു. മലബാർ സ്പെഷ്യൽ പോലീസിനെയും പട്ടാളത്തെയും ഉപയോഗിച്ച് ബ്രിട്ടീഷ് ഗവൺമെൻറ് കലാപം അടിച്ചമർത്തി. മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രമുഖരായിരുന്നു ആലി മുസലിയാർ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, എം പി നാരായണ മേനോൻ എന്നിവർ. മലബാർ കലാപത്തെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്ത കുട്ടികൾ അതൊന്ന് കാണാനായിട്ട് നോക്കുക. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലാണ് ഈ ഒരു കലാപം വ്യാപിച്ചത്.
ജന്മിമാരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കർഷകരും ഉൾപ്പെടെ എല്ലാവരും ചേർന്നിട്ടാണ് ഈ ഒരു കലാപത്തിൻ്റെ ഭാഗമായിട്ട് മാറിയതും. കലാപത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രമുഖരായിരുന്നു ആലി മുസലിയാർ, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, എം പി നാരായണ മേനോൻ. ആലി മുസലിയാർ, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, എം പി നാരായണ മേനോൻ എന്നിവർ. വാഗൺ ട്രാജഡി അല്ലെങ്കിൽ വാഗൺ കൂട്ടക്കൊലയൊന്ന് നോക്കാം. മലബാർ കലാപകാലത്തുണ്ടായ ദാരുണ സംഭവമാണ്. ബ്രിട്ടീഷ് പോലീസ് ഓഫീസർ ഹിച്ച്കോക്കിൻ്റെ മേൽനോട്ടത്തിൽ നൂറോളം തടവുകാരെ തിരൂരിൽ നിന്നും മലബാറിലേക്ക് പുറ മലബാറിന് പുറത്തുള്ള ജയിലുകളിലേക്ക് കൊണ്ടുപോകാൻ കാറ്റും വെളിച്ചവും കടക്കാത്ത ചരക്ക് തീവണ്ടിയിൽ കയറ്റി. യാത്രാമധ്യേ ശ്വസിക്കാൻ വായുവോ കുടിക്കാൻ ഒരിറ്റു വെള്ളമോ കിട്ടാതെ ബോഗിയിൽ വെച്ച് പകുതിയിലധികം പേര് എന്ത് ചെയ്തു? മരണപ്പെട്ടു. വാഗൺ ട്രാജഡിയെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതും കുട്ടികൾ എന്ത് ചെയ്യുക, ക്ലാസ് ഒന്ന് കാണുക. ഈ ഒരു ചാപ്റ്ററിലെ ഓരോ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ കൃത്യമായി എസ് സി ആർ ടിയിൽ എന്തു പറയുന്നു എന്ന് നോക്കിപ്പോയെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പാഠഭാഗത്ത് പറയുന്ന കാര്യങ്ങൾ ഒന്നുകൂടി എടുത്തു പറയുന്നത്. തിരൂരങ്ങാടി, പൂക്കോട്ടൂർ, പാണ്ടിക്കാട് സംഘർഷങ്ങൾ എന്താണ്? പൂക്കോട്ടൂരെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റം ചുമത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷ് പോലീസ് ശ്രമിച്ചു. ഇതിനെ തുടർന്ന് ആദ്യം തിരൂരങ്ങാടിയിലും പിന്നീട് പൂക്കോട്ടൂരിലും പാണ്ടിക്കാടിലും ബ്രിട്ടീഷ് പോലീസും ജനങ്ങളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. മലബാർ കലാപകാലത്ത് നടന്ന ഒരു പ്രധാന സംഭവമായിരുന്നു ഈ തിരൂരങ്ങാടി, പൂക്കോട്ടൂർ, പാണ്ടിക്കാട് സംഘർഷങ്ങൾ. ഇനി നമുക്ക് ക്വിറ്റ് ഇന്ത്യ സമരം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപതിന് അഖിലേന്ത്യാ വ്യാപകമായി ആരംഭിച്ച ക്വിറ്റ് ഇന്ത്യ സമരത്തെ തുടർന്നാണ് ഗാന്ധിജി അടക്കമുള്ള പ്രമുഖ നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മറ്റ് ഗാന്ധിയൻ സമരങ്ങളിൽ നിന്നും വിഭിന്നമായി അക്രമ സ്വഭാവത്തോടെയുള്ള സമരമായിട്ടിത് മാറി. കേരളത്തിൽ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ മേഖലകളിൽ സ്ത്രീകളും വിദ്യാർത്ഥികളുമടക്കമുള്ള ജനവിഭാഗങ്ങൾ സമരത്തിൽ സജീവമായിട്ട് പങ്കെടുത്തു. ഇതിൻ്റെ ഭാഗമായിട്ട് നടന്ന പ്രധാന സംഭവമായിരുന്നു കീഴരിയൂർ ബോംബ് കേസ്. അപ്പോൾ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപതിനാണ് അഖിലേന്ത്യാ വ്യാപകമായിട്ട് ആരംഭിച്ച ക്വിറ്റ് ഇന്ത്യ സമരത്തെ തുടർന്ന് ഗാന്ധിജി അടക്കമുള്ള പ്രമുഖ നേതാക്കളെ അറസ്റ്റ് ചെയ്യപ്പെടുകയും അതുകൊണ്ട് തന്നെ മറ്റു ഗാന്ധിയൻ സമരങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായി അക്രമ സ്വഭാവത്തോടെയുള്ള സമരമായിട്ടിത് മാറി. കേരളത്തിൽ മലബാറിലും കൊച്ചിയിലും തിരുവിതാംകൂർ മേഖലകളിലൊക്കെ സ്ത്രീകളും വിദ്യാർത്ഥികളും അടക്കമുള്ള ജനവിഭാഗങ്ങൾ ഈ ഒരു സമരത്തിൽ സജീവമായിട്ട് പങ്കെടുക്കുകയാണ് ഉണ്ടായത്. ഇതിൻ്റെ ഭാഗമായിട്ട് നടന്ന പ്രധാനപ്പെട്ടൊരു സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നടന്ന ഒരു പ്രധാന സംഭവമാണെന്ത്? Keezhariyur bomb case. Keezhariyur bomb case നോക്കാം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്തുള്ള കീഴരിയൂരിൽ വെച്ച് ഒരു വിഭാഗം സമരക്കാർ ബോംബ് നിർമ്മിച്ചു.
വിവിധയിടങ്ങളിൽ ആളപായമില്ലാതെ ബോംബ് പൊട്ടിച്ച് ബ്രിട്ടീഷുകാരെ ഭയപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ പതിനേഴിനായിരുന്നു ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച സ്ഫോടനങ്ങൾ നടന്നത്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ഡോക്ടർ കെ ബി മേനോൻ ഉൾപ്പെടെയുള്ളവരെ ബ്രിട്ടീഷ് പോലീസ് പിടികൂടുകയും കഠിന തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ പതിനേഴിനായിരുന്നു ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച ആ സ്ഫോടനങ്ങൾ നടന്നത്. ഇതാണ് കീഴരിയൂർ ബോംബ് കേസ്.